ഇത് Mass Motors ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി നമ്മൾ വർക്കിന് വേണ്ടിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് പറഞ്ഞേക്കണേ. അതേപോലെ ക്ലച്ച് ചെക്കപ്പ്, ഹാൻഡിലിൻ്റെ സൈഡിൽ വരുന്ന എൻഡ് ബുഷ് മാറ്റുക, ഇൻഡിക്കേറ്റർ ഒരെണ്ണം പൊട്ടിപ്പോയിട്ടുണ്ടാവും അത് മാറ്റിയിടുക. പിന്നെ ഫ്രണ്ട് ചെക്കപ്പ്, വണ്ടി ഒന്നും മറിഞ്ഞിട്ടോ ഇടിക്കുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഫോർക്കൊക്കെ അലൈൻമെൻറ്റ് മാറി നിൽക്കണേ. അപ്പോൾ ഫോർക്കൊന്ന് അഴിച്ച് അലൈൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ ആക്സിലേറ്റർ റേസിങ്ങിൻ്റെ പ്രോബ്ലം കാണിക്കുന്നുണ്ട്. ഫ്രണ്ട് ഫോർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൈഡ് ചെരിഞ്ഞ് ലെഫ്റ്റ് സൈഡിലേക്ക് മൊത്തം ചെരിഞ്ഞിരിക്കുന്നുണ്ട്. ഹെഡ്ലൈറ്റിൻ്റെ ബ്രാക്കറ്റ് അടക്കം ബെൻഡായിട്ടുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ ചെക്ക് ചെയ്യുമ്പോൾ കിട്ടിയ കംപ്ലൈൻറ്റ് കേട്ടോ. പിന്നെ വണ്ടിക്ക് ഓയിൽ കത്തി ലെവൽ കുറഞ്ഞു പോണ കംപ്ലൈൻറ്റ് ഉണ്ട്. അതായത് വണ്ടിക്ക് പുകയുടെ പ്രശ്നം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ ഞാൻ എഞ്ചിൻ ഓയിൽ മാറ്റണ്ട, എഞ്ചിൻ ഓയിലിൻ്റെ കേസ് മാറ്റണ്ടെന്നാണ് കാർഡിൽ പറഞ്ഞാണ്, അതായത് എഴുതിയിട്ട് വെട്ടിയേക്കാണ്. അപ്പോൾ ഞാൻ ലെവൽ നോക്കുമ്പോൾ ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഉണ്ട്, പുകയുടെ പ്രശ്നമുണ്ട്. അത് സിലിണ്ടർ പിസ്റ്റൺ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലാണ് നിൽക്കണേ. അത് മാറ്റേണ്ട ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക് ലൈനർ തീർന്ന് നിൽക്കുകയാണ്. ക്യാമൊക്കെ നമ്മൾ ഒരു പ്രാവശ്യം അഴിച്ച് മില്ലിങ്ങൊക്കെ തിരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക് ലൈനർ ബാക്കിലത്തെ മാറ്റി മാറ്റിയാലാണ് ബ്രേക്ക് ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. ബാക്ക് ടയറൊക്കെ അത്യാവശ്യം കണ്ടീഷൻ ഉണ്ട്. ടയറ് ഗ്രിപ്പ് കൂടുതലുള്ള മോഡൽ ടയറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബലം ഹാൻഡിലും അനുഭവപ്പെടും, ഒരു പാളിച്ചയും കാണിക്കും. കുറേ കൂടി ഓടുമ്പോൾ കുറച്ച് പാളലും കൂടുതലായിട്ട് വരും. അത് ടയറിൻ്റെ കംപ്ലൈൻ്റ് ആണ്, വണ്ടിയുടെ വേറെ ടെക്നിക്കലി പ്രശ്നമല്ല. പിന്നെ ബാക്ക് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഹബിനകത്ത് നോക്കുമ്പോൾ ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. അത് നമുക്ക് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതിന് ശേഷം പുതിയ ലൈനർ ഇടാം. ശരിക്കും ഇങ്ങനെ വരുമ്പോൾ നമ്മളിത് ഒന്നോളം ലേത്തി കൊടുത്ത് പോളിഷ് ചെയ്ത് കയറ്റേണ്ടതാണ്. അപ്പോൾ തൽക്കാലം നമുക്ക് വാട്ടർ പേപ്പർ ഇട്ട് പിടിച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം നല്ല രീതിയിൽ റഫ് ആക്കിയതിന് ശേഷം ബ്രേക്ക് ലൈനർ ഇട്ട് നോക്കാം. വലിയ കാര്യമായിട്ടുള്ള പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ അത് അഴിച്ചിട്ട് ലേത്തിൽ കൊടുത്ത് ഹബ്ബൊന്ന് പോളിഷ് ചെയ്ത് കയറ്റാം. അപ്പോൾ ബ്രേക്ക് ക്ലിയർ ആയിക്കോളും കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ചെയിനൊക്കെ ചെറിയ ലൂസുണ്ട്, അപ്പോൾ നമുക്ക് ടൈറ്റ് ചെയ്യാനുള്ളൂ. ചെയിൻ നല്ല ചെയിനാണ്, വലിയ ടൈറ്റ് ചെയ്യാനൊക്കെ ഉണ്ട് ആവശ്യം പോലെ. പിന്നെ വണ്ടി ഓടിക്കുമ്പോൾ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ബാക്ക് സൈഡിൽ നിന്ന് ഫുള്ള് സൗണ്ടാണ്. അതായത് ഇത് മൊത്തം പൊട്ടി കിടക്കുക, ബാക്കിലത്തെ പീസ് മൊത്തം പൊട്ടി പോയേക്കാണ്. ഈ സൈഡ് പൊട്ടി പോയിട്ടുണ്ട്, ഇവിടുന്ന് പൊട്ടി പോയിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ മൊത്തം പൊട്ടിയേക്കാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ വലിയ സൗണ്ട് ഇല്ലാത്ത രീതിയിലേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് വയ്ക്കാം. ഇത് ഓടിക്കുമ്പോൾ നമുക്ക് തന്നെ ഇറിറ്റേഷനാണ് ബാക്ക് സൈഡിൽ നിന്നൊക്കെ. അപ്പോൾ അത് ഇല്ലാത്ത രീതിയിലേക്കൊന്ന് സെറ്റാക്കിയേക്കാം. ശാശ്വത പരിഹാരം സെറ്റ് മാറ്റി കളയാന്നുള്ളതാണ്. ഗ്ലാമറിന് പൊതുവേ ഉള്ളൊരു കംപ്ലൈൻ്റ് ആണ്. ഇപ്പോൾ ഈ വണ്ടിക്ക് മാത്രമല്ല, ഗ്ലാമർ ഏത് വണ്ടി നോക്കിയാലും അതിൻ്റെ പഴയ ഈ മോഡൽ വണ്ടികൾക്കെല്ലാം അതിനും അവസ്ഥ തന്നെ. അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് ആ സൗണ്ട് ഒഴിവാക്കിയിട്ടേക്കാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി കയറ്റിയാണ്. എയർ ഫിൽറ്ററൊക്കെ നല്ല ഫിൽറ്റർ കിടക്കണേ, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ആക്സിലേറ്ററിൻ്റെ കംപ്ലൈൻറ്റ്, ആക്സിലേറ്റർ റേസ് ആവണ കംപ്ലൈൻറ്റ് കേബിളിൻ്റെ അല്ല നിലവിൽ, അതിൻ്റെ കാർബേറ്ററിൻ്റെ ഉള്ളിൽ വന്ന ഈ സ്ലൈഡർ കണ്ടോ, അതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായി പോകണതാണ്. അപ്പോൾ നിലവിലൊന്ന് ക്ലീൻ ചെയ്തിടാം.
കാരണം എന്താ വെച്ചാൽ ഒരു ശാശ്വത പരിഹാരം ആവില്ല, തൽക്കാലത്തേക്ക് നിന്നോളും. കാരണം ഈ തേയ്മാനം ഓൾറെഡി കാർബറേറ്ററുമേ വരുന്നുണ്ട്. അപ്പോൾ കാർബറേറ്റർ പരമാവധി നമ്മൾ അഴിക്കാതിരിക്കാൻ നോക്കുക. കാരണം ഇപ്പോഴത്തെ കണ്ടീഷനിൽ കാർബറേറ്റർ അഴിച്ചാൽ ഒന്നുമല്ല ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ്, അതല്ലെങ്കിൽ മിസ്സിങ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ആയിട്ട് നിലവിൽ കാണാറുണ്ട്. ഇതിൻ്റെ തന്നെ നോക്കുമ്പോൾ ഈ സൈഡിൽ ചെറിയൊരു നനവ് പോലെ, ഈ ഓവർഫ്ലോൻ്റെ ഡിപ്പുമ്പോൾ നോക്കുമ്പോൾ ഏകദേശം ഒരു ചെറിയ നനവ് പോലെയൊക്കെ ഉണ്ട് നിലവിൽ. അപ്പോൾ തൽക്കാലം നമുക്കതൊന്നും ചെയ്യണ്ട, ഇതിൻ്റെ ഭാഗം മാത്രം ഒന്ന് ക്ലിയർ ചെയ്തിടാം തൽക്കാലത്തേക്ക് കേട്ടോ. കാർബറേറ്ററിൻ്റെ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ്, മിസ്സിങ് കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ കോമൺ ആയിട്ട് വന്നൊരു കംപ്ലൈൻ്റ് ആണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ആക്സിലേറ്ററിൻ്റെ അത് ചെയ്ത് കഴിയുമ്പോൾ അത് റെഡി ആയിക്കോളും. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഫോർക്കൊക്കെ ഓൾറെഡി ബെൻഡാണ്. കാരണം ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി തിരിഞ്ഞിരിക്കണേ. തന്നെയല്ല നമുക്ക് ഈ ഹെഡ്ലൈറ്റ് പിടിപ്പിക്കുന്ന ഈ ബ്രാക്കറ്റ് സെറ്റ് ഉണ്ടല്ലോ, അതും ബെൻഡായിട്ടിരിക്കുകയാണ്. ഇത് നമുക്ക് നൂറ് ശതമാനം നമുക്ക് ലെവലിൽ നടക്കില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെങ്ങനെ ചെയ്യാൻ നോക്കിയാലും അത് ക്ലിയറായിട്ട് കിട്ടില്ല. പിന്നെ അത് ഈ വൈസർ ഇവിടെയൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്, ഇത് ഇവിടെയൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട്. എനിക്കൊന്ന് സ്ക്രാ വണ്ടി മറ മറിഞ്ഞാണെങ്കിൽ പറ്റിയാണ്, ഇവിടെ പൊട്ടിയിട്ടുണ്ട്, ഈ അടിഭാഗം പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ജെർക്കിംഗ് ഒക്കെ ഫ്രണ്ട് സൈഡിൽ നിന്ന് എന്തെങ്കിലും കാണിക്കും. പിന്നെ ഇൻഡിക്കേറ്റർ ഓൾറെഡി പൊട്ടിപ്പോയിട്ടുണ്ട്, അത് നമുക്ക് മാറ്റി വെക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. ഈ ക്ലച്ചിൻ്റെ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്, ഔട്ടർ വലിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലച്ച് പിടിക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഈ സൈഡൊക്കെ ഒടിഞ്ഞ പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് മാറ്റി ക്ലിയർ ചെയ്തിട്ടേക്കാം. ഫ്രണ്ടിലത്തെ ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് കാര്യങ്ങളൊക്കെ നിലവിൽ കുഴപ്പമൊന്നുമില്ല, ക്ലിയറാണ്. ഫ്രണ്ടിൽ ബ്രേക്ക് പാഡ് സെറ്റ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പാഡൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ട് ബ്രാക്കറ്റ് അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്യാനുണ്ട്. ആ ബൂട്ട് സെറ്റ്, ഈ റബ്ബറിൻ്റെ ബൂട്ട് സെറ്റ് ഒന്ന് മാറ്റി പുതിയത് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗ് ഇതുമായി കിടക്കണത് വലിയ പഴക്കമില്ല, പക്ഷേ ഈ ഓയിൽ കയറി കത്തണത് കൊണ്ട് തന്നെ അതിൻ്റെ പോയിൻ്റൊക്കെ നല്ല രീതിയിൽ കരി കയറിയിരിക്കുകയാണ്. അപ്പോൾ പ്ലഗ് മാറ്റിയിട്ടില്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ വണ്ടി ഇടയ്ക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ച് വഴി പെട്ടുപോകുന്ന സിറ്റുവേഷൻ വരും. അപ്പോൾ അത് എന്തായാലും ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ സെൽഫ് വർക്കിംഗ് അല്ല, അതിൻ്റെ കംപ്ലൈൻ്റ് ഒന്നും നിലവിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ സെൽഫ് മോട്ടറിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് അഴിച്ച് ക്ലീൻ ചെയ്യണം. ഞാൻ ഇപ്പോൾ അഴിക്കാത്തതിൻ്റെ കാരണം ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അഴിക്കാത്തത്. പക്ഷേ സെൽഫ് വർക്കിംഗ് അല്ല, അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കാം. അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് അഴിച്ചു നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. ഉള്ളിൽ വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ കാര്യങ്ങളൊക്കെ അഴിച്ചു. സാധാരണ രീതിയിൽ അങ്ങനെ വന്ന കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ അതിൻ്റെ കാർബൺ ഉള്ളിൽ തന്നെ ബ്രഷ് കംപ്ലൈൻറ്റ് വരുമ്പോഴാണ് ഈ ലക്ഷണം കാണിക്കുക. ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് അഴിച്ചു നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. നിലവിൽ കംപ്ലൈൻറ്റ് പറയാത്തത് കൊണ്ട് നമ്മളത് അഴിച്ചിട്ടില്ല. അപ്പോൾ അതൊരു പെർമിഷൻ ഇടാണെങ്കിൽ ഞാനത് അഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് പറയാം. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കി പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് റേഞ്ചിൽ വോൾട്ട് വരുന്നുണ്ട്. ബാറ്ററി ലോട്ടസിലേക്ക് കൊടുക്കുമ്പോൾ ഏകദേശം എട്ട് പോയിൻറ്റ് ഏഴ് പൂജ്യം ആ റേഞ്ചിലേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എട്ടര വോൾട്ടിൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് വരും. അപ്പോൾ നിലവിൽ ഏകദേശം എട്ടരയുടെ മുകളിലാണ് നിൽക്കണത്. അപ്പോൾ തൽക്കാലം വേറെ പ്രോബ്ലം ഇല്ല, നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം. ഞാൻ ഈ സെൽഫ് മോട്ടറിൻ്റെ കാർബൺ മാറ്റുന്ന രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് അതിനകത്ത് ഉൾപ്പെടുത്തണേ, അതടക്കമുള്ള ഒരു എസ്റ്റിമേറ്റാണ് ഇടണം കേട്ടോ. അതേപോലെ ബാക്കിലത്തെ brake liner, front fork levelling, ഈ ഇൻഡിക്കേറ്ററിൻ്റെ, ക്ലച്ച് കേബിളിൻ്റെ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ് വാട്സപ്പിൽ ഇടുന്നത്. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് വാട്സപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്ത് തരാം, നമുക്ക് അതനുസരിച്ചിട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.